ഹലോ, ഇതെന്റെ ചാനൽ തുടങ്ങിയിട്ടുള്ള ആദ്യത്തെ വീഡിയോ ആണ്. ഞാൻ ഇന്ന് ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് നാടൻ സ്റ്റൈൽ ചിക്കൻ കറിയാണ്. അപ്പം നമ്മൾ ആദ്യം ഈ ചിക്കനെ മാരിനേറ്റ് ചെയ്യാനുള്ള മസാലയാണ് തയ്യാറാക്കിയെടുക്കുന്നത്. അതിന് നമ്മൾ ഒരു 6 ചെറിയുള്ളി, 5 വെളുത്തുള്ളി, കുറച്ച് വറ്റൽമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കുറച്ച് കുരുമുളകും ഒന്ന് ചതച്ചെടുക്കുന്നുണ്ട്. നമുക്ക് ഈ ചതച്ചെടുത്ത അരപ്പ് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. എന്നിട്ട് ഈ ഒരു ഉരലിൽ നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു വെക്കാം. ഇനി ഈ അരപ്പിലേക്ക് 1 ടീസ്പൂൺ ഉപ്പ്, കുറച്ച് മഞ്ഞൾപ്പൊടി, അര ടേബിൾ സ്പൂൺ മുളക് പൊടി, അര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, കുറച്ച് എണ്ണ, ഒരു ക്യാപ്പ് വിനീഗർ, ഇനി മിക്സ് ചെയ്തിട്ടുള്ള വെള്ളം, 2 ടേബിൾ സ്പൂൺ തൈരും കൂടി ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി മിക്സ് ചെയ്തിട്ടുള്ള ആ ഒരു മസാല നമുക്ക് ചിക്കനിലേക്ക് തേച്ച് മാരിനേറ്റ് ചെയ്യാം. ഈ മാരിനേറ്റ് ചെയ്ത ചിക്കൻ നമുക്ക് ഫ്രിഡ്ജിലേക്ക് വെച്ച് 1 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോഴേക്കും നമുക്ക് ചിക്കൻ കറിയിലേക്കുള്ള ഗ്രേവി തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് 4 പച്ചമുളക്, 4 സവാള, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കറിവേപ്പില എടുത്തിട്ടുണ്ട്. ഈ പാൻ ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. അതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പച്ചമുളക്, കറിവേപ്പില എല്ലാം ആഡ് ചെയ്ത് കൊടുക്കാം. ഈ സവാള ഒരു ഗോൾഡൻ ബ്രൗൺ ഷെയ്ഡ് ആവുന്ന വരെ നമുക്ക് ഇതൊന്ന് ഹൈ ഫ്ലെയിമിലേക്ക്, അതിനുശേഷം ലോ ഫ്ലെയിമിലേക്ക് ആക്കുക. ഇപ്പോൾ ഗോൾഡൻ ബ്രൗൺ ഷെയ്ഡായിട്ടുണ്ട്. നമുക്ക് ഇത് ഒരു സൈഡിലേക്ക് മാറ്റി നിർത്തി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ മുളക് പൊടി, 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എരിവിന് അനുസരിച്ച് നിങ്ങൾ മുളക് പൊടി ആഡ് ചെയ്യുക. ഇനി ഇതെല്ലാം ചൂടായി വരുമ്പോൾ ഒന്ന് ഫുള്ളായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിലേക്ക് കുറച്ച് എണ്ണ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതായി വരുമ്പോൾ ഇതിലേക്ക് 2 തക്കാളി മുറിച്ചിടുന്നുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ 1 ഗ്ലാസ് വെള്ളവും ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്, തക്കാളി ഒന്ന് ഉടച്ച് കിട്ടാൻ വേണ്ടി. ഇനി ഇത് തിളച്ച് വരുമ്പോൾ നമുക്കിതിലേക്ക് ഹൈ ഫ്ലെയിം ആക്കിയിട്ട് ഇതിലേക്ക് നമുക്ക് ചിക്കൻ ആഡ് ചെയ്ത് കൊടുക്കാം. മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ. ഇതിലേക്ക് ആവശ്യത്തിന് ഉള്ള വെള്ളം നിങ്ങൾക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. നല്ല ഗ്രേവി വേണമെങ്കിൽ നല്ല വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ വെള്ളം ആഡ് ചെയ്യുന്നില്ല. ഇനി ഇതൊരു 15 മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ ഇരിക്കട്ടെ. 15 മിനിറ്റിന് ശേഷം നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ചിക്കൻ നല്ലവണ്ണം ഇളക്കി കൊടുക്കുക. അതിനുശേഷം ഞാനിവിടെ 1 ടീസ്പൂൺ മസാലപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. വീട്ടിൽ തന്നെ തയ്യാറാക്കിയ മസാലപ്പൊടിയാണ്. ഇനി തീ ഒന്ന് ലോ ഫ്ലെയിമിലിട്ട് 20 മിനിറ്റ് നമുക്കൊന്ന് തിളയ്ക്കാൻ വെക്കാം.
നാടൻ സ്റ്റൈൽ chickencurry ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ കമൻറ്റ് സെക്ഷനിൽ പറയുക. നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.